ആദില, കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
പൊട്ടന്റെ മുമ്പിൽ ശങ്കുതണമാതിരി ഞാൻ ഈ കാര്യം പറയാൻ തുടങ്ങിയത് വർഷം കുറയായി.
കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ?
പാത്രം കഴുകി പോയിട്ട്.
പോടോ താൻ.
അല്പം ഓവറല്ലേ എന്ന് എനിക്കും തോന്നണുണ്ട്.
തോന്നണുണ്ടല്ലോ, നിനക്കൊരു തോന്നിയില്ലേ?
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
പാത്രം കഴുകി പോയിട്ട്.
പോടോ താൻ.
അതിലേക്ക് ഇപ്പൊ പാത്രം കഴുകാൻ പോകാൻ പറ്റുമോ ഇല്ലേ?
ഒരുമാതിരി വൃത്തിയായിട്ട പരിപാടി കാണിക്കല്ലേ, ഇയാൾ പോവാൻ നോക്ക്.
വിളഞ്ഞ വിത്ത സൂക്ഷിക്കണേ.
തമ്പുരാട്ടിയുടെ വീറൊക്കെ ഇവിടത്തെ ഞൊത്ത തമ്പുരാക്കന്മാരോട് കാണിച്ചാൽ മതി, ഇവിടെ ചെലവാവില്ല. കൊച്ചു പോ.
ഇയാൾ പോവാൻ നോക്ക്.
ഞാൻ കഴുകിക്കൊണ്ട്.
ഇങ്ങോട്ട് വാ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
മോളെ, നിന്നെ ഒന്നും വീട്ടിലല്ല പഞ്ചായത്ത് പോലും കയറ്റാൻ കൊള്ളില്ല.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ.
ഒരു മനുഷ്യനെ എത്രത്തോളം താഴാൻ പറ്റും? ഭൂമിയോളം അല്ലേ? പിന്നെ ചവിട്ടാണ് തലയിൽ. എങ്ങോട്ട് താഴും? പാതാളത്തിലേക്ക് താഴാൻ മഹാബലിയല്ല, വെറും മനുഷ്യൻ.
ചെക്കന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ. വലിയ സമയം പിടിക്കില്ല.
ഒന്നിനും പ്രതികരിക്കാത്തതിന് 100-ൽ 100 മാർക്കാ നിനക്ക്. നീ ഗാന്ധിജിയാടാ, താടിയും മുടിയും വളർത്തിയ മഹാത്മാഗാന്ധി.
കൂടിയ ഒരാഴ്ച അതിനുള്ളിൽ നിന്നെ